ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട മൻഹാട്ടൻ ലേഡീസ് സലൂൺ എല്ലാവിധ ലേഡീസിനായിട്ടുള്ള ഹെയർ കട്ടിംഗ് സ്മൂത്തനിങ് ഫേഷ്യൽ ത്രെഡിംഗ് പെഡിക്യൂർ മാനിക്യൂർ ഇയർ പേസിംഗ് വാട്സ് റിമൂവിംഗ് പെർമനന്റ് ബ്ലോ ഡ്രൈ ഇന്റർനാഷണൽ ബ്രാൻഡുകളായ ലോറിയൽ മെട്രിക്സ് ഷാസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ് ഷരാസ് സീറോ ത്രീ പ്ലസ് പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ് പരിചയ സമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ് ഇരുപത്തി വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു ഫോ ബുക്കിംഗ് പ്ലീസ് കോൺടാക്ട്. സുരൂർത്താലിന്റെ നേതൃത്വത്തിൽ സംഗീത സദസ് ഒക്ടോബർ 2 ന് നടക്കും. ബിന്നശിശി കുട്ടികളുടെ ഉല്ലാസത്തിനും ക്ഷേമത്തിനുമായി സുരൂർത്താൽ സംഗീതപ്രേമികളുടെ നേതൃത്വത്തിൽ നസ്റാനാ प्यारക്കാ എന്ന പേരിലുള്ള സംഗീത സദസ് നടത്തുന്ന വിവലീഗിച്ചിട്ടാണ് സയൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ഓണ നർത്തിയെക്കാലും സെക്കൻഡ് ടൈം അതിനേക്കാലും കുറച്ച് ഭംഗിയായിട്ടാണ് ചെയ്യുന്നത്. സിംഗേഴ്സ് കൂടുതലുണ്ട് താന. അതേപോലെ തന്നെ നമ്മുടെ പരിപാടി കുറച്ച് സോങ്സ് കൂട്ടുന്നുണ്ട് ഇത്തവണ അങ്ങനെ എല്ലാത്തരത്തിലും നമ്മൾ ഒന്നും കൂടി ഭംഗി കഴിഞ്ഞവണത്തെക്കാളും കുറച്ചും കൂടി ഭംഗിയായിട്ടാണ് നമ്മൾ തുണസ് ചെയ്യുന്നത് അപ്പോൾ ഇത് നോൺ ബെനിഫിറ്റ് പ്രോഗ്രാമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ നമുക്ക് ആർക്കും ഒരു ബെനിഫിറ്റോ അതിൽ നിന്നും യാതൊരുവിധ കാര്യങ്ങളും ഇല്ല ഞങ്ങളെല്ലാവരും തന്നെ ഫണ്ടൊക്കെ കുറേശേ കയ്യാലിട്ട് അതേപോലെ നമ്മുടെ കൂടെ സഹപ്രവർത്തരായിട്ടുള്ള ആളുകളെല്ലാം കുറച്ച് ഫണ്ടൊക്കെ ചെയ്തിട്ടാണ് നമ്മളീ പ്രോഗ്രാം ഒക്ടോബർ രണ്ടിന് തൊപ്പുംപടി മറീന മഴയിൽ നടക്കുന്ന പരിപാടിയിലെ മുഖ്യ ആകർഷണം പിന്നണി ഗായകൻ മുഹമ്മദ് അസ്ലമാണ് ഇതിനു പുറമെ നന്ദാൻ മെഹത്താബിം നബീൽ ഹക്കിം സാദിഖലി സലീം കൊച്ചി ലക്ഷ്മണൻ നാസർ ഇബ്രാഹിം എന്നിവരും ഗാനങ്ങൾ ആലപിക്കുമെന്ന സംഘാടകരായ എം കെ അസ്ലം മുഹമ്മദ് ഇക്ബാൾ ഷക്കീൽ സെറ്റ് എന്നിവർ പത്ര സമ്മേളനത്തിൽ പറഞ്ഞു അപ്പോൾ അതിൽ ഈ പ്രാവശ്യം നമ്മുടെ മുഹമ്മദ് അസ്ലം പിന്നണി ഗായകൻ മുഹമ്മദ് അസ്ലം അദ്ദേഹത്തിന്റെ വൈഫും വരുന്നുണ്ട് ഈ പ്രാവശ്യം പാടാൻ അതുപോലെ തന്നെ നസീറുണ്ട് അതുപോലെ തന്നെ മെഹത്ത ബസീമുണ്ട് അതുപോലെ തന്നെ അബീല ഹക്കീമുണ്ട് അതുപോലെ തന്നെ സാദിഖ് ഉണ്ട് സലീം സലീമുണ്ട് ലക്ഷ്മൺ ലക്ഷ്മൺ ഇവരെല്ലാം കൊച്ചിയിലെ അറിയപ്പെടുന്ന ഗായകരും ഗായികമാരുമാണ് അവരെല്ലാ പരിപാടികളും ഒക്കെ പങ്കെടുക്കുന്നുണ്ട് അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കുറെ കൂടെ സൗജന്യമായാണ് പ്രവേശനം